കുറേ നാളായുള്ളിലൊരുത്തിതൻ ജഡമളിഞ്ഞു നാറുന്നു. വിരലുകൾ മൂക്കിൽ തിരുകിയാണു ഞാൻ നടപ്പതെങ്കിലും അരികത്തുള്ളോരും അകലത്തുള്ളോരും ഒഴിഞ്ഞു മാറുന്നു. കുറേ നാളായുള്ളിലൊരുത്തിതൻ ജഡമളിഞ്ഞു നാറുന്നു. വിരലുകൾ മൂക്കിൽ തിരുകിയാണു ഞാൻ നടപ്പതെങ്കിലും അരികത്തുള്ളോരും അകലത്തുള്ളോരും ഒഴിഞ്ഞു മാറുന്നു. അറിവു വെച്ചപ്പോൾ അവളുണ്ടൻ കണ്ണിലൊരു നൂലട്ടയായി. വിശപ്പിനാൽ വാരി വലിച്ചു തിന്നു ചത്തവന്നു തള്ളയായി. അറിവു വെച്ചപ്പോൾ അവളുണ്ടൻ കണ്ണിലൊരു നൂലട്ടയായി. വിശപ്പിനാൽ വാരി വലിച്ചു തിന്നു ചത്തവന്നു തള്ളയായി. ഒരു പെണ്ണിൻ തലയവൾക്കു ജന്മനാ കിടച്ചുവെങ്കിലും അതിൻ്റെ കാതിന്മേൽ കടലിരമ്പീല തിരതുളുമ്പീല. മുഖത്തു കണ്ണുകളതിന്നു പാതിരയ്ക്കടയ്ക്കുവാൻ മാത്രം ഒരു നിശബ്ദമാം മുറിവിൻ വക്കുകളതിൻ്റെ ചുണ്ടുകൾ. ഒരു പെണ്ണിൻ തലയവൾക്കു ജന്മനാ കിടച്ചുവെങ്കിലും അതിൻ്റെ കാതിന്മേൽ കടലിരമ്പീല തിരതുളുമ്പീല. മുഖത്തു കണ്ണുകളതിന്നു പാതിരയ്ക്കടയ്ക്കുവാൻ മാത്രം ഒരു നിശബ്ദമാം മുറിവിൻ വക്കുകൾ അതിൻ്റെ ചുണ്ടുകൾ. മയങ്ങാറുണ്ടാവില്ലവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളെക്കാൾ നേർത്തെ പിടഞ്ഞെണീറ്റില്ല. പുറപ്പെട്ടേടത്താണൊരായിരം കാതമവൾ നടന്നിട്ടും കുനിഞ്ഞു വീഴുന്നുണ്ടൊരായിരം വട്ടം നിവർന്നു നിന്നിട്ടും. ഉണർന്നിട്ടില്ലവളൊരായിരം നെഞ്ചിൽ ചവിട്ടുകൊണ്ടിട്ടും, ഉണർന്നിട്ടില്ലവളൊരായിരം നെഞ്ചിൽ ചവിട്ടുകൊണ്ടിട്ടും. ഒരു കുറ്റിച്ചൂല്, ഒരു നാറത്തേപ്പ്, ഞെണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം, ഒരട്ടി മണ്ണവൾ. ഒരു കുറ്റിച്ചൂല്, ഒരു നാറത്തേപ്പ്, ഞെണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം, ഒരട്ടി മണ്ണവൾ. ഗതി കിട്ടാത്തതാം അവൾ തൻ ആത്മാവിന്നൊരു യന്ത്രം പോലെ അഴിച്ചെടുത്തു ഞാൻ അതിസൂക്ഷ്മം വേറൊരുടലിൽ ചേർക്കാവൂ. ഒരു നൂലട്ട പോലിഴയും പെണ്ണിൻ്റെ ഉടലിനോടല്ല വിശക്കുമ്പോൾ ഊരിലിറങ്ങുന്ന നരഭുക്കാം കടുവയിൽ. ഇനിയും ഉണ്ണികൾ ഉറങ്ങുമ്പോഴതിൻ മുരൾച്ച കേൾക്കാവൂ. മലയുടെ താഴെ വയലിനക്കരെ കതകിനപ്പുറം അവളുടെ നാവിന്നെടുത്ത് വേറൊരു കുരലിൽ ചേർക്കാവൂ. ഇറയത്തെച്ചിലുരുചിച്ചിടുന്നൊരു കൊടിച്ചിയിലല്ല, വിശക്കുമ്പോഴിര വളഞ്ഞു കൊന്നു തിന്നിടുന്ന ചെന്നായിൽ. പുരങ്ങളും ജനപദങ്ങളും ചൂഴും വനവന്നികളിൽ അവൾ തന്നുഗ്രമാം വിശപ്പു ചേർക്കാവൂ. പുരങ്ങളും ജനപദങ്ങളും ചൂഴും വനഭംഗികളിൽ അവൾ തൻ ഉഗ്രമാം വിശപ്പു ചേർക്കാവൂ. കലർത്തിടാവൂ ഞാൻ അവൾ തൻ വേദന ചലവും ചോരയുമൊലിക്കും സന്ധ്യയിൽ അവളുടെ ശാപമണയ്ക്കാവൂ. വിളനിലങ്ങളെയുണക്കിടുന്ന സൂര്യനിൽ വസൂരിമാലകൾ കുരുത്ത വ്യോമത്തിൽ ബലിമൃഗമായിട്ടെടുത്തിടാവൂ ഞാൻ അവളുടെ മൃതി. വസൂരിമാലകൾ കുരുത്ത വ്യോമത്തിൽ ബലിമൃഗമായിട്ടെടുത്തിടാവൂ ഞാൻ അവളുടെ മൃതി.